നമസ്കാരം. പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും ഒരിക്കൽ കൂടി സ്വാഗതം. ഇന്ന് പറയാൻ പോകുന്നത് സാക്ഷാൽ മൂകാംബിക അമ്മയുടെ കാര്യമാണ്. അതായത് നിങ്ങൾക്ക് ഏത് തരത്തിലുള്ള ദുരിതവും വിഷമവും ബുദ്ധിമുട്ടുകളും ഉണ്ടെങ്കിൽ അത് തരണം ചെയ്യാനുള്ള ഒരു കാര്യവുമായിട്ടാണ് ഇന്ന് പറയാൻ പോകുന്നത്. അതിനു മുൻപ് മൂകാംബിക അമ്മ ഇതുവരെ ദർശനം നിങ്ങൾക്ക് നൽകിയില്ല എങ്കിൽ നിങ്ങൾക്ക് അത് ദർശനമാകുന്നതിന് വേണ്ടി ആത്മാർത്ഥമായിട്ട് പ്രാർത്ഥിച്ചു കഴിഞ്ഞാൽ നിങ്ങൾക്ക് അമ്മ നിങ്ങളെ അങ്ങോട്ട് വിളിക്കുകയും നിങ്ങൾക്ക് ദർശനം നൽകുകയും ചെയ്യും എന്നുള്ളതാണ്. അപ്പോൾ അതിനെപ്പറ്റിയും അതുപോലെ ഏതെല്ലാം രീതിയിലാണ് അമ്മയെ വിളിച്ചു കഴിഞ്ഞാൽ അമ്മയുടെ ഒരൊറ്റ നാമം മതി നമ്മളുടെ എല്ലാ ദുരിതവും പ്രയാസവും മാറാൻ. ജീവിതത്തിൽ ഏത് രീതിയിലുള്ള പ്രയാസങ്ങൾ നിങ്ങൾ അനുഭവിക്കുന്നു എങ്കിലും കലയുടെയും വിദ്യയുടെയും സംഗീതത്തിൻ്റെയും അതുപോലെ നാനാവിധ സമ്പത്തിൻ്റെയും ഐശ്വര്യത്തിൻ്റെയും സമ്പൽ സമൃദ്ധിയുടെയും ദേവതയാണ് മൂകാംബിക അമ്മ ദേവി. അപ്പോൾ മൂകാംബിക അമ്മ ദേവി നിങ്ങൾക്ക് ദർശനം നൽകിയില്ല എങ്കിൽ, അതായത് അതിൻ്റെ ഉദ്ദേശം ആ ക്ഷേത്രത്തിൽ ഇതുവരെ നിങ്ങൾ പോയിട്ടില്ല എങ്കിൽ ആർക്കും അങ്ങനെ ഓടിപ്പോകാൻ പറ്റിയ ഒരു ക്ഷേത്രമല്ല മൂകാംബിക ദേവി ക്ഷേത്രം എന്ന് പറയുന്നത്. അമ്മ നമ്മളെ ഓരോരുത്തരെയും അങ്ങോട്ട് വിളിക്കുകയും ആ സമയത്ത് നമ്മൾ അവിടെ എത്തിപ്പെടുകയും ചെയ്യും. അതിന് നമ്മുടെ മനസ്സിൽ എന്ത് വേണം? അതിതായിട്ടുള്ള ആഗ്രഹം വേണം. അപ്പോൾ നിങ്ങൾ ഇതുവരെ അവിടെ തൊഴാൻ നിങ്ങൾക്ക് ഭാഗ്യം ലഭിച്ചിട്ടില്ല എങ്കിൽ തീർച്ചയായിട്ടും വളരെ നല്ല രീതിയിൽ ആഗ്രഹിക്കൂ. അമ്മ തീർച്ചയായിട്ടും നിങ്ങളെ അവിടെ വിളിക്കുന്നതാണ്, നിങ്ങൾക്ക് ദർശനം നൽകുന്നതാണ്. അപ്പോൾ ഇനി മൂകാംബിക ദേവി ക്ഷേത്രത്തിൽ പോകുമ്പോൾ നിങ്ങൾ ഒരുപാട് കാര്യങ്ങൾ ശ്രദ്ധിക്കണം. അറിയില്ല എങ്കിൽ തീർച്ചയായിട്ടും ഇതൊന്നും അറിയില്ലായിരുന്നു എന്ന് പറഞ്ഞ് കമൻറ്റ് ചെയ്യണം. അത് എനിക്ക് വളരെയധികം സന്തോഷം നൽകും. കാരണം എന്താണ്? അറിയില്ലാത്ത കാര്യങ്ങൾ മറ്റുള്ളവരിലേക്ക് പകരുമ്പോൾ ഇതെല്ലാം അറിയാമായിരുന്നു, ഇങ്ങനെയൊക്കെ ചെയ്തിട്ടുണ്ട് എന്ന് പറയുന്നത് കേൾക്കുമ്പോഴും വളരെയധികം സന്തോഷമാണ്. അപ്പോൾ അത് അറിഞ്ഞുകൊണ്ട് ഇങ്ങനെ ചെയ്ത് നിങ്ങൾ അനുഗ്രഹം വാങ്ങുന്നതിൻ്റെ സന്തോഷവും ഉണ്ട്. അപ്പോൾ എന്തെല്ലാമാണ് ആ കാര്യങ്ങൾ എന്ന് നമുക്ക് നോക്കാം. നിങ്ങൾ മൂകാംബികയിൽ പോയി ഇങ്ങനെയാണോ തൊഴുന്നത് എന്ന് ആദ്യം നോക്കുക. ആദ്യം നമ്മൾ അവിടെ ചെല്ലുമ്പോൾ, നമ്മൾ മലയാളികൾ പൊതുവിലെ അവിടെ ചെല്ലുമ്പോൾ നമ്മളൊരു റൂം എടുക്കുകയും റൂം ബുക്ക് ചെയ്തൊക്കെയാണ് നമ്മൾ സൗകര്യപ്രദമായിട്ടാണ് അവിടെ പോകുന്നത്. അപ്പോൾ നമുക്ക് റൂമൊക്കെ ബുക്ക് ചെയ്ത് പോവുകയാണെങ്കിൽ തീർച്ചയായിട്ടും നമുക്ക് എത്ര പ്രാവശ്യം വേണമെങ്കിലും അമ്മ ദർശനം നൽകും. തിരക്ക് ഒഴിഞ്ഞ സമയങ്ങളിൽ നോക്കി ബുക്ക് ചെയ്ത് പോവുകയാണെങ്കിൽ നമുക്ക് മതിയാവോളം നമുക്ക് തൊഴാൻ സാധിക്കും എന്നുള്ളതാണ്. അപ്പോൾ അവിടെ പോകുമ്പോൾ നമ്മൾ ആദ്യം ശ്രദ്ധിക്കേണ്ടത്, നമ്മളവിടെ ഹോട്ടലൊക്കെ റൂമെടുത്ത് അവിടെ നിന്ന് നമ്മൾ ആ ഹോട്ടൽ റൂമിലെ വെള്ളത്തിലായിരിക്കും കുളിക്കുന്നത്. അപ്പോൾ നിങ്ങൾ നിങ്ങളുടെ കയ്യിൽ ചെറിയ ഒരു പാത്രം അല്ലെങ്കിൽ ഒരു കുപ്പി കൊണ്ടുപോയാൽ സൗപർണിക നദിയിൽ നിന്ന് ഒരു കുപ്പി വെള്ളം നമുക്ക് എടുക്കാവുന്നതാണ്. അതിലെ ഇറങ്ങാനുള്ള വഴിയുണ്ട്. സൗപർണിക നദിയിൽ നിന്ന് ഒരു കുപ്പി വെള്ളം എടുത്തു കൊണ്ടുവന്ന് നമ്മൾ കുളിക്കുന്ന വെള്ളത്തിൽ കലർത്തി അങ്ങോട്ട് കുളിക്കുക. നല്ല തലയ്ക്ക് നല്ല കുളിർമയും ശരീരത്തിന് വളരെയധികം കുളിർമയും ഒരു അനുഗ്രഹം ലഭിച്ചതുപോലെയുള്ള ഒരു പ്രതീതിയും ആദ്യം തന്നെ നമുക്ക് ലഭിക്കും എന്നുള്ളതാണ്. പിന്നീട് നിങ്ങൾ അവിടെ വെള്ളം എടുക്കുമ്പോൾ അവിടെ നിന്ന് 7 ചെറിയ ചെറിയ കല്ലുകൾ പെറുക്കിയെടുക്കാൻ ശ്രദ്ധിക്കുക. ഏറ്റവും ചെറുത് എടുക്കാൻ നോക്കുക. ഏറ്റവും ചെറിയ തരി പോലുള്ള 7 കല്ലുകൾ എടുക്കുക. എന്നതിന് ശേഷം കുളിയൊക്കെ കഴിഞ്ഞ് നമ്മൾ ദേവിയുടെ നടയിൽ പോകുമ്പോൾ ദേവിയുടെ നടയിൽ ഒരു കല്ല് വെച്ച് വളരെ നല്ല രീതിയിൽ പ്രാർത്ഥിക്കുക. നിങ്ങളുടെ ഏതെല്ലാം ആഗ്രഹങ്ങളുണ്ടോ ആ ആഗ്രഹങ്ങളെല്ലാം അമ്മയോട് പറയാം. അതുപോലെ ഉപനടയായിട്ട് ഒരുപാട് പ്രതിഷ്ഠകൾ അവിടെ ചുറ്റിനും ഉണ്ട്. അപ്പോൾ ചുറ്റിനുമുള്ള ഉപപ്രതിഷ്ഠകളിലൊക്കെ ഓരോ കല്ല് വെച്ചുകൊണ്ട് നിങ്ങളുടെ ആഗ്രഹങ്ങൾ പ്രാർത്ഥിച്ചാൽ തീർച്ചയായിട്ടും ആ ആഗ്രഹത്തിന് ഒരു സഫലീകരണം ഉണ്ടാകും എന്നുള്ളതാണ്. ആ ആഗ്രഹം നടന്നു കിട്ടും എന്നുള്ളതാണ്. അപ്പോൾ എത്രയും നേരെ നിങ്ങൾക്ക് എത്രമാത്രം നിങ്ങൾക്ക് പ്രാർത്ഥിക്കാൻ സാധിക്കുമോ അത്രമാത്രം നിങ്ങൾ അവിടെ ചെല്ലുമ്പോൾ പ്രാർത്ഥിക്കുക. ആ പ്രാർത്ഥന നിങ്ങൾക്ക് വീട്ടിൽ വെച്ചും ആകാവുന്നതാണ്. അതായത് സാക്ഷാൽ മൂകാംബിക അമ്മ ദേവിയോട് പ്രാർത്ഥിച്ചാൽ നടക്കാത്ത ഒരു കാര്യവുമില്ല. നിങ്ങൾക്കറിയാം, ചോറ്റാനിക്കരയിൽ രാവിലെ അമ്മയുടെ രൂപമാണ്. അതായത് ചോറ്റാനിക്കര ക്ഷേത്രത്തിൽ രാവിലെ മൂകാംബിക അമ്മ ദേവിയുടെ രൂപമാണ്. അപ്പോൾ നിങ്ങൾക്ക് ഇനി മൂകാംബികയിൽ പോകാൻ സാധിക്കാത്തവർക്ക് ചോറ്റാനിക്കരയിൽ വെളുപ്പിന് പോയി കഴിഞ്ഞാൽ രാവിലത്തെ ദർശനം അമ്മ തരുന്നത് മൂകാംബിക അമ്മയായിട്ടാണ്. അപ്പോൾ അവിടെ 3 രൂപങ്ങളായിട്ടാണ് ഇരിക്കുന്നത്. രാവിലെ മൂകാംബിക അമ്മയായിട്ടാണ്. അപ്പോൾ നിങ്ങൾക്ക് ആ ദർശനം വേണമെങ്കിൽ തീർച്ചയായിട്ടും ചോറ്റാനിക്കരയിൽ പോയാലും മൂകാംബിക അമ്മാദേവിയെ കാണാൻ സാധിക്കും എന്നുള്ളതാണ്. ഇനി അവിടുത്തെ ഒരു പ്രത്യേകത എന്താണെന്ന് വെച്ചാൽ കുടജാദ്രിയാണ്. മൂകാംബിക ദേവി ക്ഷേത്രത്തിൽ തൊഴുത് മതിയാവോളം തൊഴുക. അതുപോലെ തന്നെ സൗപർണിക നദിയിൽ നിന്ന് വെള്ളം കൊണ്ടുവന്ന് മതിയാവോളം കുളിക്കുക. അപ്പോൾ ഇത്രയും കാര്യങ്ങൾ ചെയ്ത് ഇങ്ങനെ നല്ല രീതിയിൽ പ്രാർത്ഥിച്ച് ആവോളം നമുക്ക് ദേവിയുടെ നടയിൽ പോയി ആ ഒരു ക്ഷേത്ര അങ്കണത്തിൽ പോയി ഇരിക്കാൻ സാധിക്കുന്നു എങ്കിൽ തീർച്ചയായിട്ടും ഒരുപാട് നേരം അവിടെ പോയി ചമ്രം പടിഞ്ഞിരുന്ന് പ്രാർത്ഥിക്കുക, ദേവിയുടെ നാമങ്ങൾ ജപിക്കുക, നിങ്ങളുടെ ഏത് ആഗ്രഹവും സാധിച്ചു കിട്ടും എന്നുള്ളതാണ്. ഇനി അടുത്തത് കുടജാദ്രിയിലാണ്. മൂകാംബിക അമ്മ ദേവിയുടെ നടയിൽ പോയി പ്രാർത്ഥിച്ചു കഴിഞ്ഞാൽ തീർച്ചയായിട്ടും കുടജാദ്രിയിൽ പോകാൻ സാധിക്കുന്നവർ അവിടെയും കൂടി പോയി തൊഴുതതിന് ശേഷം മടങ്ങുക. കാരണം അവിടെയാണ് ദേവിയുടെ മൂലസ്ഥാനം എന്ന് പറയുന്നത്. അപ്പോൾ അവിടെ മൂലസ്ഥാനത്ത് ദേവി മൂകാസുരനെ വധിച്ചിട്ട് അന്നത്തെ കാലത്ത് ദേവി മൂകാസുരനെ വധിച്ച വലിയ ഒരു ഇരുമ്പ് ദണ്ട് നമുക്ക് ആ മൂലസ്ഥാന ക്ഷേത്രത്തിൻ്റെ ഫ്രണ്ടിലായിട്ട് കാണാൻ സാധിക്കും. എത്രയെത്രയോ മഹാന്മാർ, ശാസ്ത്രം വളരെ വളർന്നു എന്ന് പറയുന്ന ഒരുപാട് മഹാന്മാർ ഇന്ന് നമ്മളുടെ നാട്ടിലുണ്ട്. വളർന്നു എന്ന് തന്നെ, ഞാൻ വളർന്നതിനൊന്നും യാതൊരു കാരണത്താലും പുച്ഛിക്കുന്നതല്ല. ശാസ്ത്രം വളർന്നുകൊണ്ടേയിരിക്കുകയാണ്, ഇനിയും വളരട്ടെ, നമ്മളതിനൊന്നും യാതൊരു തടസ്സവും പറയുന്നില്ല. പക്ഷേ ആ ഒരു ശാസ്ത്രം വളർന്നിട്ട് പോലും ആ മൂകാംബിക അമ്മ ദേവി അന്ന് പ്രത്യക്ഷപ്പെട്ട് മൂകാസുരനെ വധിച്ച ഒരു ദണ്ട് ഇരുമ്പിൻ്റേതാണ്, അത് ഏത് മെറ്റൽ കൊണ്ടാണ് എന്ന് പോലും ഇന്ന് വരെ ശാസ്ത്രീയമായിട്ട് തെളിയിക്കാൻ സാധിച്ചിട്ടില്ല. ആ മെറ്റൽ ഒരുപാട്, ആ ഒരു ദണ്ട് കണ്ടവർക്കറിയാം, മൂകാസുരനെ വധിച്ച ആ ഒരു വലിയ ദണ്ടുണ്ട് അവിടെ. ആ ദണ്ട് അത് മുകളിലേക്ക് എത്ര ഉയരത്തിൽ പോയിരിക്കുന്നോ അത്രയും താഴോട്ട് പോയിരിക്കുന്നു എന്നാണ് പറയുന്നത്. അപ്പോൾ അതിൻ്റെ ഓരോ, അത് അവിടെ വന്ന ആ ഒരു വർഷം, അമ്മ പ്രത്യക്ഷപ്പെട്ട വർഷം, അതുപോലെ മൂകാസുരനെ വധിച്ച വർഷം എല്ലാം അവിടെ എഴുതി വെച്ചിട്ടുണ്ട്. അപ്പോൾ ഇന്ന് വരെ അത് ശാസ്ത്രീയമായിട്ട് അത് എന്ത് മെറ്റലാണ് എന്ന് പോലും തെളിയിക്കപ്പെട്ടിട്ടില്ല എന്നാണ് പറയുന്നത്. അപ്പോൾ അവിടെയും പോയി ഇരുന്ന് ആത്മാർത്ഥമായിട്ട് സംതൃപ്തിയോടെ ഇരുന്ന് പ്രാർത്ഥിക്കുക, നിങ്ങൾക്ക് എല്ലാ സൗഭാഗ്യങ്ങളും ലഭിക്കും. ഇനി നമുക്ക് വീട്ടിലിരുന്ന് ജപിക്കാൻ പറ്റിയ വളരെയധികം പവർഫുള്ളായിട്ടുള്ള, വളരെയധികം നമുക്ക് ഏത് രീതിയിലുള്ള കാര്യങ്ങൾ സാധിച്ചെടുക്കാനും ദിവസം നിങ്ങളുടെ പ്രാർത്ഥനയിൽ 21 പ്രാവശ്യം ഈ ഞാൻ ഇവിടെ പറയുന്ന അമ്മയുടെ സ്തുതി ഒന്ന് മനസ്സിലാക്കി അതൊരു സ്ക്രീൻഷോട്ട് എടുത്തോ അല്ലെങ്കിൽ എഴുതി വെച്ചോ നിങ്ങൾ നിത്യപ്രാർത്ഥനയിൽ 21 തവണ നിങ്ങൾ ജപിക്കുക. രാവിലെയോ വൈകിട്ടോ നിങ്ങൾക്ക് പറ്റുന്ന സമയത്ത് ജപിച്ചാൽ മതി. നിങ്ങൾ വിളക്ക് കൊളുത്തി പ്രാർത്ഥിക്കണമെന്ന് യാതൊരു നിർബന്ധവുമില്ല. ശരീരശുദ്ധിയോടുകൂടി പ്രാർത്ഥിക്കുക, നിങ്ങളുടെ ആഗ്രഹം സാധിച്ചു കിട്ടും. ഈ പ്രാർത്ഥന കഴിഞ്ഞാലുടൻ തന്നെ നിങ്ങളുടെ ആഗ്രഹം അമ്മയോട് പറയുക. ഇത് നിങ്ങൾ നിത്യവും നിങ്ങളുടെ നിത്യപ്രാർത്ഥനയിൽ ഉൾപ്പെടുത്തുക. ഓം ഹ്രീം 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 ശ്രീം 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 ഐം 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 മഹാകാളി മഹാലക്ഷ്മി മഹാസരസ്വതേഖ്യരൂപായേ നവകോടിമൂർത്തിയേ ദുർഗായേ നമ. ഈ മന്ത്രം വളരെയധികം പവർഫുള്ളായിട്ടുള്ള ഒരു കാര്യമാണ്. തീർച്ചയായിട്ടും 21 തവണ നിങ്ങൾ നിത്യവും ജപിക്കുകയാണെങ്കിൽ നിങ്ങളുടെ ജീവിതത്തിൽ ഏതൊരു കാര്യസാധ്യത്തിനു വേണ്ടിയും നിങ്ങൾക്ക് ഏത് കാര്യം സാധിച്ചെടുക്കാനും നിങ്ങളുടെ എന്തെങ്കിലും കാര്യങ്ങൾ മുടങ്ങിക്കിടക്കുന്നുണ്ടെങ്കിൽ അതൊക്കെ പൂർവ്വസ്ഥിതിയിലെത്താൻ വേണ്ടി നിങ്ങൾക്ക് ഇങ്ങനെ ജപിക്കാവുന്നതാണ്. നിങ്ങൾക്ക് എൻ്റെ വീഡിയോ ഇഷ്ടമായെന്ന് വിശ്വസിക്കുന്നു. നെക്സ്റ്റ് ടൈം നല്ലൊരു വീഡിയോ ആയിട്ട് വരുന്നത് വരെ എല്ലാവർക്കും നന്ദി, നമസ്കാരം.